ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ ചിലപ്പോൾ അനുഭവിക്കുന്ന പുരുഷന്മാർ, I mean junior artist, ഇപ്പോൾ കുറേ പേരെ റിപ്പോർട്ടുകളൊക്കെ വന്നില്ലേ രഞ്ജിത്തിനെ കുറിച്ചൊക്കെ.
എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കെതിരെ ഒരുപാട് അബ്യൂസും അല്ലെങ്കിൽ അസമത്വങ്ങളും നേരിടുന്നു എന്നുള്ളത്.
കുറേ പേരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ വിക്ടിംസിൻ്റെയൊക്കെ അഭിപ്രായം കേൾക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു കൊടുത്ത രീതി അതുപോലെ ഫോളോ ചെയ്ത് പോയ
നസീർ സത്യം ഉള്ള കാലം മുതലേ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നം ഒരുപാടുണ്ട്. ഒരുപാട് നടിമാർ അപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
തെളിവില്ല, തെളിവ് കാണൂലല്ലോ. ആ തെളിവില്ല, തെളിവ് എന്തൊക്കെ ചെയ്യാൻ.
ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, ഏത് ഏതൊരു ഫീൽഡിലായാലും ഇക്വാലിറ്റി എന്നൊക്കെ നമ്മൾ ഈ സംഭാഷണം അല്ല പ്രസംഗം പോലെ പറയുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മ എന്താണ് ഒരു സമൂഹ സമൂഹത്തിലൊരു ഇൻഫ്ലുവൻസ് കൊടുക്കാൻ പറ്റുന്ന ഒരു മീഡിയമാണ് ഫിലിം എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത്. അപ്പം ഫസ്റ്റ് അവിടെയുള്ള ഈ ഡിസ്ക്രിമിനേഷൻസും ഇന്നിക്വാലിറ്റിയും പ്രത്യേകിച്ച് ജെൻഡർ ഇൻഡിസ്ക്രിമിനേഷനൊക്കെ ഒന്ന് അതൊന്ന് ശരിയാക്കുക. ഇനി പറയാനുള്ള ഒരു
പ്രമുഖരുടെ പേര് പറഞ്ഞതിലെന്താണ് അപ്പോൾ ഒരുപാട് കേസിന്റെ
എല്ലാവരും വരണം. അതിൽ പ്രമുഖനെന്നോ ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന പോലെ തന്നെ ചിലപ്പോൾ അനുഭവിക്കുന്ന പുരുഷന്മാർ, I mean junior artist, ഇപ്പോൾ കുറേ പേരെ റിപ്പോർട്ടുകളൊക്കെ വന്നില്ലേ രഞ്ജിത്തിനെ കുറിച്ചൊക്കെ. ഈവൻ അതിൽ നടി രേവതിയുടെ പേരൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ മുന്നോട്ട് വരണമെന്നാണ് അഭിപ്രായം.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിൽ എന്താണ് അഭിപ്രായം എന്താണ്?
ഓക്കെ, അപ്പം നമ്മുടെ എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കെതിരെ ഒരുപാട് അബ്യൂസും അല്ലെങ്കിൽ അസമത്വങ്ങളും നേരിടുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട അല്ലെങ്കിൽ സജീവമായിട്ടുള്ളൊരു വിഷയമാണ്. അപ്പോൾ ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റി രൂപപ്പെടുകയും അത് മുഖാന്തരം ഒരു റിപ്പോർട്ട് വരികയും ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അപ്പം എന്താണ് റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള നിലപാടുകൾ എടുക്കുകയും പൂർണ്ണമായി സ്ത്രീകൾക്ക് സപ്പോർട്ട് നൽകുകയും നിയമം മുഖേന മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്.
അങ്ങനെ ഒരു റിപ്പോർട്ട് വന്നത് എന്തുകൊണ്ടും ഇപ്പോൾ നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പറയാണ്ട് ഇത് പണ്ട് നടന്ന ഒരുപാട് കാര്യങ്ങളും ഇപ്പോൾ അത് പുറത്തു വരുന്നുണ്ട്. പക്ഷേ ആ ഒരു റിപ്പോർട്ട് കുറച്ച് പേർക്കെങ്കിലും ഒരു ബലം നൽകുന്നുണ്ട്. എന്താ ഒരാൾ പറയുമ്പോഴത്തേക്ക് എനിക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടെന്ന് പറയാനായിട്ട് കുറേ പേരിപ്പോൾ വില്ലിങ് ആവുന്നുണ്ട്. അതിന് എന്തുകൊണ്ടും ഈ റിപ്പോർട്ട് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് മുന്നേ പബ്ലിഷ് ചെയ്യണം എന്നായിരുന്നു എൻ്റെ അഭിപ്രായം. എന്തുകൊണ്ടത് ഡിലേ ആയെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ഒരുപാട് പ്രമുഖരുടെ വിഷയങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ഇതിൽ എത്രത്തോളം ജെന്യൂനിറ്റി ഉണ്ടെന്ന് നമുക്കറിയില്ല. അപ്പോൾ കുറേ പേരുടെയൊക്കെ വിക്ടിംസ് നമുക്ക് അങ്ങനെ പറയാൻ പാടില്ലെങ്കിലും പക്ഷേ നമ്മൾ ഒരു പൊതുജനം എന്നുള്ള രീതിക്ക് കേൾക്കുമ്പോഴത്തേക്ക് പറയാം കുറേ പേരൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറേ വിക്ടിംസിൻ്റെയൊക്കെ അഭിപ്രായം കേൾക്കുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു കൊടുത്ത രീതി അതുപോലെ ഫോളോ ചെയ്ത് പറയുന്ന ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിച്ച് ഇത് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ, അത് മുഖം നോക്കാതെ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ്.
Hema committee report cinema നടൻ നസീർ സത്യം ഉള്ള കാലം മുതലേ സ്ത്രീകളുമായിട്ടുള്ള പ്രശ്നം ഒരുപാടുണ്ട്. ഒരുപാട് നടിമാർ അപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
പിന്നെ വിജയശ്രീ എന്ന് പറഞ്ഞ നടി ആത്മഹത്യ ചെയ്തിട്ട്, ശോഭ ദേശീയ അവാർഡ് നേടിയ നടിയാണ്, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് തന്നെ സംവിധായകരുടെ ഇടയിലും നിർമ്മാതാക്കളുടെ ഇടയിലും അന്നേ പ്രശ്നങ്ങളുണ്ട്. അതാരും റിപ്പോർട്ടിങ് ചെയ്തിട്ടില്ല. ഇപ്പം നടന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പ്രമുഖ നടിമാരാരും രംഗത്ത് വന്നിട്ടില്ല. ഇപ്പം ഈ സഹനടികളും ജൂനിയർ ആർട്ടിസ്റ്റുകളുമാണ് ഇപ്പം പരാതി കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന പരിപാ നടന്ന സംഭവം അപ്പോഴവർ റിപ്പോർട്ട് ചെയ്യാത്തെന്താ? ഏ ഒരു നടൻ അങ്ങനെ മസ്കറ്റ് ഹോട്ടലിൽ എടുത്ത് ചെയ്തിട്ടുണ്ടെന്നാണ് അവർ പറയണത്. ഏ സിദ്ദിഖിൻ്റെ കേസ്
അന്ന് അവരെന്തോ മീറ്റു ആരോപണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ആരും ശ്രദ്ധിച്ചില്ല.
മീറ്റ് ആരോപണമായിട്ട് പറഞ്ഞല്ലേ, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കും സംഘടനയുണ്ടല്ലോ. ഏ കാർഡുള്ളവർക്ക് മാത്രമല്ലേ ജൂനിയർ ആർട്ടിസ്റ്റിൽ അവസരമുള്ളൂ. അവർക്ക് അവരെ സംഘടനയിൽ പരാതിപ്പെടാമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് മിനിഞ്ഞാന്ന് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ soniya malhar എന്ന് പറഞ്ഞൊരു നടിയുണ്ടല്ലോ, പുള്ളിക്കാരി ഇവിടെ വന്ന് എടുക്കണതാണ് ഷൂട്ടൊക്കെ. ആ ഷൂട്ട് എടുക്കണ ഞാനും കണ്ടു. പുള്ളിക്കാരിയുടെ അടുത്ത് നിന്ന് തന്നെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവമൊക്കെ അപ്പോൾ നടന്നെങ്കിൽ മീഡിയ ഉണ്ട് ഇവിടെ, സർക്കാരുണ്ട്, പത്രമാധ്യമങ്ങളുണ്ട്. ഇതിലൊക്കെ കൊണ്ട് റിപ്പോർട്ട് ചെയ്ത് അവർ പുറത്തു കൊണ്ടുവരില്ലേ? ഇവർ ആരും അപ്പുറം ശ്രമം നടത്താത്ത.
ഇപ്പൊ സിനിമാ നടന്മാർക്കെതിരായിട്ട് ആരോപണം,
സിനിമാ നടന്മാര് അത് പണ്ട് മുതലേ ഉള്ളതല്ലേ, ഇത് നടന്നുകൊണ്ടിരിക്കും.
അത് തന്നെ അതില് ഇപ്പൊ ഒരു തെളിവ് പോലും ഇല്ലാതെയാണ് വന്ന് പറയണത് ഓരോരുത്തര്.
അതിന് മാറ്റം വരുത്തണം. തെളിവില്ല, തെളിവ് കാണൂലല്ലോ.
ആ
തെളിവില്ല, തെളിവ് വെച്ചേക്കും. എന്തുടാ ചെയ്യുന്നത്? പരിപാടി നടക്കാൻ തന്നെ ഒന്ന് പണ്ട് മുതലേ ഉള്ളത് തന്നെ.
ആ
അത് ഇനി അത് ഇനിയെങ്കിലും അതിനൊരു മാറ്റം വരുത്തിയില്ലെങ്കിൽ മാറ്റം വരുത്തിയേ പറ്റൂ.
ഇപ്പൊ എല്ലാരും മുൻനിരയിലോട്ട് വന്ന് പറയാനുള്ള ധൈര്യം കാണിച്ചത്.
ധൈര്യം കാണിച്ചിപ്പോൾ ധൈര്യം കാണിച്ചാൽ ഗവൺമെൻറ് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവർക്ക് പേടിയില്ല.